നമസ്കാരം. തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കുന്നതിന് തൊട്ട് മുമ്പ് സമ്പൂർണ്ണ മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്ത് പ്രധാനമന്ത്രി narendra modi എല്ലാ മന്ത്രിമാരോടും ജൂൺ നാലിന് ശേഷം കാണാം എന്ന് പറഞ്ഞു വിടുകയായിരുന്നു. മന്ത്രാലയത്തോടെ പുതിയ സർക്കാർ അധികാരമേറ്റാൽ ഉടനടി ചെയ്യേണ്ട നൂറ് ദിവസ പദ്ധതികൾ തയ്യാറാക്കാനുള്ള ഉത്തരവും കൊടുത്തു. മന്ത്രാലയങ്ങൾ ഉദ്യോഗസ്ഥന്മാരാൽ ഭരിക്കപ്പെടുന്നവരാണ്, രാഷ്ട്രീയക്കാർ മേൽനോട്ടക്കാർ മാത്രമാണ്. പൊതുവെ സാധാരണ ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ മന്ത്രാലയങ്ങൾ നിശബ്ദമാകും, ഒന്നും ചെയ്യില്ല. കാരണം ആരാണ് ഭരിക്കുന്നത് എന്നതിൻ്റെ അടിസ്ഥാനത്തിലാണ് നയങ്ങൾ രൂപീകരിക്കേണ്ടത്. എന്നാൽ ഡൽഹിയിലെ എല്ലാ മന്ത്രാലയങ്ങളും മോദിയുടെ ഉത്തരവ് ശിരസാ വഹിച്ച് പുതിയ സർക്കാർ ചുമതലയേൽക്കുമ്പോൾ ചെയ്യേണ്ട നൂറ് ദിവസ പദ്ധതികളുടെ രൂപീകരണ തിരക്കിലായിരുന്നു. ഇന്നലെ എക്സിറ്റ് പോൾ ഫലം പുറത്തു വന്നു. മോദിയുടെ തുടർ ഭരണം എല്ലാവരും പറയുന്നു. ഇക്കാര്യത്തിൽ മോദിക്കോ ബി ജെ പിക്കോ ഒരു സംശയവും ഉണ്ടായിരുന്നില്ല. അവർ ആത്മവിശ്വാസത്തോടെ മുമ്പോട്ട് പോവുകയാണ്. വാസ്തവത്തിൽ ഭരണം ഉറപ്പായതുകൊണ്ട് ഒരു സമ്പൂർണ്ണ പ്രധാനമന്ത്രി, സമ്പൂർണ്ണ സർക്കാർ എന്ന നിലയിൽ തന്നെയാണ് മുമ്പോട്ട് പോയത്. സാധാരണ തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഇടക്കാല പ്രധാനമന്ത്രിമാരായി നിർണായകമായ തീരുമാനങ്ങളൊന്നും എടുക്കാറില്ല. മോദിക്കും സാങ്കേതികമായി അങ്ങനെ എടുക്കാൻ കഴിയുമായിരുന്നില്ല. പക്ഷേ ഒരു തുടർ ഭരണം എന്ന നിലയിൽ നടപടിക്രമങ്ങളുമായി മുമ്പോട്ട് പോവുകയായിരുന്നു. തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് രണ്ട് ദിവസം മുമ്പുള്ള ഞായറാഴ്ച മോദിയെ സംബന്ധിച്ചിടത്തോളം സാധാരണ തിരക്കേറിയ ഒരു ദിവസം തന്നെയാണ്. മോദി ഡൽഹിയിൽ തന്നെയുണ്ട്. ഏഴ് സുപ്രധാനമായ യോഗങ്ങൾക്കാണ് മോദി നേതൃത്വം കൊടുക്കുന്നത്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് മന്ത്രാലയ പ്രതിനിധികളും പാർട്ടിയിലെ ഉന്നതരും ചേർന്നുള്ള കോർ കമ്മിറ്റി യോഗമാണ്. മൂന്നാം മോദി സർക്കാർ സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റാൽ അന്നു മുതൽ ചെയ്യേണ്ട നൂറുദിന പരിപാടികൾ ചർച്ച ചെയ്യുകയാണ്. സത്യപ്രതിജ്ഞയ്ക്ക് ശേഷം എല്ലാവരും ചേർന്ന് പദ്ധതിക്ക് രൂപം കൊടുത്ത് അതുവരെ കാത്തിരിക്കുമ്പോൾ ദിവസങ്ങൾ പോകുമെന്നറിയാം. ഒരു ദിവസം പോലും നഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നില്ല. എന്നാണോ സത്യപ്രതിജ്ഞ ചെയ്യുന്നത് അത് ഒന്നാം ദിവസമായി കണക്കാക്കി അന്നു മുതൽ പ്രവർത്തിക്കേണ്ട നടപടികൾ, അടിയന്തരമായി മുൻഗണന കൊടുക്കേണ്ട വിഷയങ്ങൾ രൂപീകരിച്ച് നൂറ് ദിവസം കൊണ്ട് കൃത്യമായി ടാർഗറ്റ് ഇട്ടുകൊണ്ട് വിജയം നേടാനുള്ള പദ്ധതികളുടെ അന്തിമ വിശകലനം ഇന്ന് നടക്കുകയാണ്. ഈ പദ്ധതികളെല്ലാം മന്ത്രാലയങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്. നേതാക്കന്മാരുടെ താല്പര്യങ്ങൾ സംരക്ഷിച്ചുകൊണ്ട് തന്നെ, അവരുടെ ആവശ്യങ്ങൾ പരിഗണിച്ചുകൊണ്ട് തന്നെയായിരുന്നു ഈ പദ്ധതികൾക്ക് രൂപം കൊടുത്തത്. ഇന്ന് ഈ പദ്ധതികൾ ഉന്നതരായ ബി ജെ പി നേതാക്കന്മാർ, ഉന്നതരായ ഉദ്യോഗസ്ഥന്മാർ ഒരുമിച്ചിരുന്ന് ചർച്ച ചെയ്ത് അന്തിമ രൂപം കൊടുക്കും. നാലാം തീയതി ഫലം വന്നാൽ രണ്ട് ദിവസത്തിനകം സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കുമെന്നാണ് സൂചന. പൂർണ്ണമായ ഒരു മന്ത്രിസഭയ്ക്ക് ഇപ്പോൾ രൂപം കൊടുക്കില്ല. അടിയന്തരമായി പ്രധാനമന്ത്രിയും ചില മന്ത്രിമാരും മാത്രമായിരിക്കും സത്യപ്രതിജ്ഞ ചെയ്യുന്നത്. അത് കഴിഞ്ഞാൽ ഉടൻ തന്നെ ഇറ്റലിക്ക് പോവുകയാണ്. നേരത്തെ തന്നെ മോദി ആ ക്ഷണം സ്വീകരിച്ചിരുന്നു. സാധാരണഗതിക്ക് ഒരു രാജ്യത്ത് തെരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ വിദേശ രാജ്യത്തെ പരിപാടികളിലേക്ക് ക്ഷണിക്കാറില്ല. എന്നാൽ മോദി തന്നെയായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്ന് ഉറപ്പുള്ളതുകൊണ്ടാണ് ജി സെവൻ രാജ്യങ്ങളുടെ യോഗത്തിലേക്ക് മോദിയെ അതിഥിയായി ക്ഷണിച്ചത്. മോദി ആ ക്ഷണം സ്വീകരിച്ചു. അതിനുള്ള തയ്യാറെടുപ്പുകൾ പൂർത്തിയാക്കി. ഈ മാസം തന്നെ, അതായത് തെരഞ്ഞെടുപ്പിന് ഫലം പുറത്തു വരുന്ന ഉടൻ തന്നെ ആദ്യ സന്ദർശനം എന്ന നിലയിൽ ഇറ്റലിക്ക് പോകും.
അതിനുള്ള നടപടിക്രമങ്ങളും സംവിധാനങ്ങളും മുമ്പോട്ട് പോകുന്നതിനിടയിൽ മോദി ഭരണം കൃത്യമായി മുമ്പോട്ട് പോകാൻ, ഒരു ദിവസം പോലും നഷ്ടപ്പെടാതെ മുമ്പോട്ട് പോകാനുള്ള നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. നൂറ് ദിന പരിപാടികൾക്ക് രൂപം കൊടുക്കുന്നതടക്കം ഇന്നും മാത്രം മോദി നേതൃത്വം കൊടുക്കുന്നത് ഏഴ് യോഗങ്ങൾക്കാണ്. വലിയ തോതിൽ ചൂട് പടർന്നു പിടിക്കുകയാണ്. വലിയ അതിതാപം രാജ്യത്ത്, പ്രത്യേകിച്ച് വടക്കേ ഇന്ത്യൻ സംസ്ഥാനങ്ങൾ പടർന്നു പിടിക്കണം. വലിയ ചൂടാണ്. ആ ചൂടിനെ നേരിടാനുള്ള യോഗം, എങ്ങനെയാണ് ഇതിനെ കൈകാര്യം ചെയ്യേണ്ടത്, എങ്ങനെയാണ് സംസ്ഥാനങ്ങളെ സഹായിക്കേണ്ടത് തുടങ്ങിയതിനെക്കുറിച്ച് ഒരു യോഗം നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിൽ ചുഴലിക്കാറ്റ് ആരംഭിച്ചിരിക്കുന്നു. ആ ചുഴലിക്കാറ്റിനെ നേരിടാൻ, ആ കാലാവസ്ഥാ പ്രതിസന്ധിയെ നേരിടാൻ മറ്റൊരു യോഗം പ്രത്യേകം ക്ഷണിച്ചിരിക്കുന്നു. ഒപ്പം അഞ്ചാം തീയതി, അതായത് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് പിറ്റേ ദിവസം ലോക പരിസ്ഥിതി ദിനമാണ്. സൗദി അറേബ്യയാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന ആഘോഷത്തിന്. ആ പരിസ്ഥിതി ദിനം കാര്യമായി തന്നെ ആഘോഷിക്കാൻ, അതായത് ഈ സർക്കാരിൻ്റെ ആദ്യത്തെ വലിയ പരിപാടിയെ മെഗാ ഷോയായി പരിസ്ഥിതി ദിനാഘോഷം നടത്താനുള്ള മീറ്റിംഗിലും പങ്കെടുക്കുന്നുണ്ട്. അങ്ങനെ ഏഴ് പ്രധാനപ്പെട്ട യോഗങ്ങൾ വിളിച്ച് ഭരണത്തിന്റെ തുടർച്ച ഒരു ദിവസം പോലും നഷ്ടപ്പെടാതെ മുമ്പോട്ട് പോകാനുള്ള പദ്ധതികളുമായി പോവുകയാണ് മോദി. അവിടെയും അവസാനിക്കുന്നില്ല. മോദി പ്രത്യേക നിർദ്ദേശം കൊടുത്ത് Department of Promotion of Industry and Internal Trade രാജ്യത്തെ പ്രധാനപ്പെട്ട നൂറ് കോർപ്പറേറ്റുകൾക്ക് കത്തയച്ചിരിക്കുകയാണ്. പുതിയ മോദി സർക്കാരിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട കേന്ദ്രം, അടിസ്ഥാന സൗകര്യ വികസനമൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കാൻ പോകുന്നത് മാനുഫാക്ചറിംഗ് സെക്ടർ, നിർമ്മാണ മേഖലയിൽ വലിയ തോതിൽ നിക്ഷേപം കൊണ്ടുവരാനും പരീക്ഷണങ്ങൾ നടത്താനുമാണ്. അതുകൊണ്ടാണ് ഈ ഡിപ്പാർട്ട്മെന്റ് മോദിയുടെ നിർദ്ദേശപ്രകാരം നൂറ് കോർപ്പറേറ്റുകൾക്ക്, അത് ടാറ്റയും അംബാനിയും ആപ്പിളും ഹുണ്ടായിയും അടക്കമുള്ള നൂറോളം കോർപ്പറേറ്റുകൾക്ക് കത്തയച്ചിരിക്കുന്നു. ഇവരോട് മോദിയുടെ നിർദ്ദേശപ്രകാരം ഡിപ്പാർട്ട്മെന്റ് ആവശ്യപ്പെട്ടിരിക്കുന്നത് മാനുഫാക്ചറിംഗ് സ്റ്റാർട്ടപ്പുകൾക്ക് വേണ്ടിയുള്ള ഇൻക്യുബേഷൻ സെന്ററുകൾ തുടങ്ങാനാണ്. വളരെ ശാസ്ത്രീയമായ ആശയമാണിത്. ഇൻക്യുബേഷൻ സെന്റർ എന്ന് പറഞ്ഞാൽ നമുക്കറിയാം. അതിന് നേതൃത്വം കൊടുക്കാൻ, ഈ ഇൻക്യുബേഷൻ സെന്ററുകൾ തുടങ്ങാൻ നൂറ് കോർപ്പറേറ്റുകളോട് ആവശ്യപ്പെട്ടിരിക്കുന്നു. അതായത് ഒരാൾക്കൊരു മാനുഫാക്ചറിംഗ് ഇൻഡസ്ട്രിയിലേക്ക് വരണമെങ്കിൽ അതിനുവേണ്ടി മൂലധന നിക്ഷേപം കുറയ്ക്കുന്നതിന് വേണ്ടി എല്ലാവർക്കും ഉപയോഗിക്കാവുന്ന തരത്തിൽ പ്ലഗ് ചെയ്ത് സ്റ്റാർട്ട് ചെയ്യുക. എല്ലാ അടിസ്ഥാന സൗകര്യങ്ങളും വെയർഹൗസുകളും ഫാക്ടറികളും എല്ലാ സംവിധാനങ്ങളും ഒരുക്കുന്ന ഇൻക്യുബേഷൻ സെന്ററുകൾ. ആ ഇൻക്യുബേഷൻ സെന്ററുകൾ സംയുക്തമായി കോർപ്പറേറ്റുകൾ ഉണ്ടാക്കണം. അവർക്കതിന് ചാർജ് ഈടാക്കാം. ഈ ഇൻക്യുബേഷൻ സെന്ററുകൾ ആരെങ്കിലും ഒരാൾ മാനുഫാക്ചറിംഗ് സെക്ടറിൽ, നിർമ്മാണ മേഖലയിൽ പുതുതായി എന്ത് പദ്ധതി തുടങ്ങാൻ ആരംഭിക്കെങ്കിലും അവർക്കിതിലേക്ക് വരാം. ഈ സംവിധാനങ്ങൾ ഉപയോഗിക്കാം. അവർക്ക് മൂലധന നിക്ഷേപം, അടിസ്ഥാന മൂലധന നിക്ഷേപം കുറയ്ക്കാം. ഫീസ് കൊടുത്താൽ മതിയാവും. അവർക്ക് അതിനുവേണ്ടി കോടിക്കണക്കിന് രൂപ നിക്ഷേപിക്കണ്ട. അവർക്ക് ഈ ബിസിനസ്സിലേക്ക് ഇറങ്ങാം. ഇങ്ങനൊരു ഇൻക്യുബേഷൻ സെന്ററുകൾ, അൻപത് ഇൻക്യുബേഷൻ സെന്ററുകളെങ്കിലും രാജ്യത്ത് പലയിടങ്ങളിലും തുടങ്ങണമെന്നും അങ്ങനെ വലിയ തോതിൽ നിക്ഷേപകരെ ഇങ്ങോട്ട് കൊണ്ടുവന്ന് മാനുഫാക്ചറിംഗ് സെക്ടർ വലുതാക്കണമെന്നുമാണ് മോദിയുടെ ആഗ്രഹം. ഉൽപാദനമുണ്ടായാൽ മാത്രമേ തൊഴിലവസരങ്ങളുണ്ടാവൂ, ഉപഭോഗം വർദ്ധിക്കൂ. വലിയ പദ്ധതിയുണ്ട്. ഈ ഭരണകാലത്ത് തന്നെ ലോകത്തെ ഏറ്റവും സമ്പന്നമായ നാലാമത്തെ രാജ്യമാക്കി മാറ്റണം. അമേരിക്കയ്ക്കും ചൈനയ്ക്കും ജപ്പാനും പിന്നിൽ ഏറ്റവും സമ്പന്നമായ നാലാമത്തെ സമ്പദ് വ്യവസ്ഥയാക്കി മാറ്റേണ്ടതുണ്ട്. അതിനുവേണ്ടി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം മാനുഫാക്ചറിംഗ് മേഖലയിലുള്ള നിക്ഷേപമാണ്. അതിനാണ് ഇൻക്യുബേഷൻ സെന്ററുകൾ തുടങ്ങി ഇവിടെയുള്ള വ്യവസായികൾ തന്നെ ആർക്കും വ്യവസായം തുടങ്ങാവുന്ന തരത്തിൽ, ആർക്കും നിർമ്മാണ മേഖലയിലേക്ക് പെട്ടെന്ന് തടസ്സങ്ങളില്ലാതെ വരുന്ന തരത്തിൽ രാജ്യവ്യാപകമായി അൻപത് സെന്ററുകൾ, വലിയ സെന്ററുകളാണ്, എല്ലാ മേഖലയിലും പെട്ടവർക്ക് വ്യവസായം തുടങ്ങാൻ കഴിയുന്ന സാഹചര്യം ഒരുക്കാൻ നിർദ്ദേശം കൊടുത്തിരിക്കും. ഇങ്ങനെ അടിസ്ഥാന സൗകര്യ വികസനത്തിനൊപ്പം മാനുഫാക്ചർ മേഖലയിൽ ശ്രദ്ധിച്ച് സമസ്ത മേഖലകളിലും പരിഷ്കാരം കൊണ്ടുവന്ന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിനുള്ള തയ്യാറെടുപ്പ് തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വരുന്നതിന് മുൻപ് തന്നെ മോദി നടത്തിയിരിക്കുന്നു. ബി ജെ പി തകർന്നടിയും, ബി ജെ പി ഭരണമില്ലാതാകും, ഇന്ത്യ മുന്നണി സർക്കാരുണ്ടാക്കുമെന്നൊക്കെ പറയുമ്പോഴാണ് മോദി ഫലം വരുന്നതിന് മുൻപ് തന്നെ ആത്മവിശ്വാസത്തോടെ ഭരണം തുടങ്ങിയിരിക്കുന്നത് എന്നത് ശ്രദ്ധേയമാണ്.